ആര്യവേപ്പില, ചെമ്പരത്തി ഇല, പനികൂർക്കയില, തുളസിയില, മൈലാഞ്ചിയില, തുളസിയില, കറ്റാർവാഴ ഇത്രയും നല്ലതുപോലെ അരച്ച് വയ്ക്കുക. പിന്നെ നെല്ലിക്കാപ്പൊടി, കുരുമുളക് ശകലം, 3-4 ഗ്രാമ്പു, കരിഞ്ജീരകം ഇവ പൊടിച്ചെടുക്കുക. എന്നിട്ട് ചീനച്ചട്ടിയിലിട്ട് നല്ലപോലെ കറുപ്പിച്ച് വറുക്കുക. എന്നിട്ട് അരച്ച കൂട്ട് ചേർത്ത് ഇളക്കി വെള്ളം ശകലം വറ്റുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് 15 മിനിറ്റ് കാച്ചുക. ഇടതൂർന്ന് മുടി വളരാനും കറുപ്പ് നിറം കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും നല്ലതാണ്. പിന്നെ കയ്യോന്നി, കറിവേപ്പില ഇതൊക്കെ വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ ഞാൻ ചേർത്തിട്ടില്ല. കുരുമുളക്, ഗ്രാമ്പു ഇവ ചേർക്കുന്നത് നീർദോഷം മാറാനും ജലദോഷമൊക്കെ ഉള്ളവർക്ക് നല്ലതാണ് ഇത് ചേർക്കുന്നത്. ഇതുപോലെ കാച്ചി ഉപയോഗിച്ച് നോക്കൂ. ആര്യവേപ്പില ചേർക്കുന്നത് താരൻ മാറാൻ നല്ലതാണ്.